ഹായ് മക്കളെ, ലേൺ ആൻഡ് തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ വിത്തെന്ന മഹാദ്ഭുതം എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. അടിസ്ഥാന പാഠാവലിയിലെ ആദ്യ യൂണിറ്റ് തന്നെ കൃഷിയുടെ മഹത്വം വിളിച്ചറിയിക്കുന്നതാണ്. കൃഷിയെക്കുറിച്ചും വിത്ത് ശേഖരണത്തെക്കുറിച്ചുമെല്ലാമാണ് ഈ ഒരു പാഠഭാഗത്തിൽ നമ്മളോട് പറയുന്നത്. വിത്തെന്ന മഹാദ്ഭുതം. ഇന്ത്യയിലെ പരമോന്നത ബഹുമതികളിൽ ഒന്നായ പത്മശ്രീ നൽകി ആദരിക്കപ്പെട്ട കർഷകനാണ് ചെറുവയൽ രാമൻ. പാരമ്പര്യമായി പകർന്നു കിട്ടിയതും കണ്ടെത്തിയതുമായ അറിവുകളും തെളിവുകളുമാണ് അദ്ദേഹം തൻ്റെ ആത്മകഥയിലൂടെ പങ്കുവയ്ക്കുന്നത്. കൃഷിയിൽ വിത്ത് ശേഖരണത്തിൻ്റെ പ്രാധാന്യം എടുത്തു പറഞ്ഞുകൊണ്ടാണ് ലേഖനം തുടങ്ങുന്നത്. എൺപത് ശതമാനം മൂപ്പെത്തിയ വിളകളിൽ നിന്നു മാത്രം വിത്തെടുക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ലേഖകൻ ഊന്നിപ്പറയുന്നു. വിത്ത് ശേഖരണത്തിലും സംസ്കരണത്തിലും പരമ്പരാഗതമായി പകർന്നു വന്ന അറിവുകളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ലേഖകൻ ഇവിടെ വ്യക്തമാക്കുന്നു. പയർ, നെല്ല് തുടങ്ങിയ വിളകളുടെ കാര്യത്തിൽ വിത്തിന്റെ തിരഞ്ഞെടുപ്പിനുള്ള മാനദണ്ഡങ്ങൾ ഇതിന് ഉദാഹരണങ്ങളാണ്. വിത്തിന്റെ ഊർജവും കരുത്തും നിലനിർത്തുന്നതിൽ ശരിയായ സംരക്ഷണ രീതികളുടെ പ്രാധാന്യത്തിലേക്കാണ് ചെറുവയൽ രാമൻ അടുത്തതായി വിരൽ ചൂണ്ടുന്നത്. നെല്ല് വെയിലത്തും മഞ്ഞത്തുമാണ് ഉണക്കുക. ഇഞ്ചി പുകയത്ത് വെച്ച് പരമ്പരാഗതമായി ഉപയോഗിച്ചിരുന്ന മുള, ഈറ്റ എന്നിവ കൊണ്ടുള്ള സംഭരണികൾ പ്രകൃതിയോട് ഇണങ്ങുന്നവയായിരുന്നു. ഞാറു നടുന്നതിൽ വിദ്യാഭ്യാസത്തിൻ്റെ പങ്കാണ് ലേഖകൻ തുടർന്ന് പറയുന്നത്. വിത്തു പാകുന്നതിന് കൃത്യമായ ഒരു കണക്കും ക്രമവും ഉണ്ട്. പണ്ട് കാലത്ത് കർഷകർ ഇതിലൊന്നും വേണ്ട വിധത്തിൽ ശ്രദ്ധിച്ചിരുന്നില്ല. വിദ്യാഭ്യാസം വന്നതോടെ കർഷകർക്ക് കണക്ക് കൂട്ടാൻ പഠിക്കാനും കൃഷിയിൽ കൃത്യത കൊണ്ടുവരാനും സാധിച്ചു. വിളവിലെ വ്യത്യാസങ്ങൾ കണ്ടെത്താനും അവയ്ക്ക് പരിഹാരം കാണാനും വിദ്യാഭ്യാസം സഹായിച്ചു. വിത്തുകളുടെ മൂപ്പ്, വിത്തിടുന്ന സമയം, ഞാറു പറിച്ചു നടുന്ന സമയം, വിളവെടുപ്പ്, കൃഷിയുടെ ചാക്രികതയെക്കുറിച്ചുള്ള അവബോധം എന്നിവയെല്ലാം കർഷകർ തമ്മിലുള്ള ആശയവിനിമയത്തിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന അറിവുകളാണ്. എന്നാൽ ഇന്ന് കർഷകർ തമ്മിലുള്ള ഈ ആശയവിനിമയവും നഷ്ടപ്പെട്ടു പോകുന്ന കൃഷി നേരിടുന്ന വലിയ വെല്ലുവിളിയാണെന്ന് ലേഖകൻ ചൂണ്ടിക്കാട്ടുന്നു. മൊത്തത്തിൽ ഈ ലേഖനം വിത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ചും വായനക്കാരിൽ അവബോധം സൃഷ്ടിക്കുന്നു. കർഷകർക്ക് ഇത് ഒരു മാർഗരേഖയായി വർത്തിക്കും. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു പാഠഭാഗമാണ്. ഈ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുമല്ലോ.